കേരള സർക്കാർ ആയുഷ് വകുപ്പ് ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളവും സംയുക്തമായി വടകരയിലെ മാധ്യമപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കുമായി ആയുർവേദ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടത്തി. വടകര നഗരസഭ ആയുർവേദ ആശുപത്രിയിൽ നടന്ന ക്യാമ്പ് ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊക്കെ അനുഷ്ഠിച്ചാൽ ആയുർവേദം ഏറ്റവും നല്ല ഇന്നത്തെ രീതിയിൽ എല്ലാ ജനങ്ങൾക്കും വളരെ രീതിയിൽ, അതായത് രോഗം വന്ന് നോക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരുന്നതിന് മുമ്പേ, prevention better than cure എന്നുള്ളത്. അതായത് രോഗം വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചികിത്സിച്ച് രോഗം വരാതിരിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രോഗം വരാതിരിക്കാനുള്ളത് എന്താണ്? നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നമ്മളെ ശരീരവും നമ്മളെ പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക. നമ്മളെ ഭക്ഷണം വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക. സമയം വിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. സമയത്തിന് ഭക്ഷണം കഴിക്കുക. പിന്നെ ഏത് ഭക്ഷണങ്ങൾ തീരുമാനിക്കണം, ആ ഭക്ഷണം നന്നായിട്ട് കഴിക്കുക. പിന്നെ നല്ല വ്യായാമങ്ങൾ ചെയ്യുക.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു.
വടകര നഗരസഭയ്ക്ക് എല്ലാ വിധത്തിലുമുള്ള, അതായത് അലോപ്പതി മേഖലയിൽ ഇന്നിപ്പം അഞ്ച് ആരോഗ്യ സ്ഥാപനങ്ങൾ നഗരസഭയുടെ ഉടമസ്ഥതയിലുണ്ട്.
നഗരസഭാ ആരോഗ്യ standing committee chairman A P Prajitha, ward councillor C K Kareem, Vadakara journalist union president V P Pramod, secretary Sajith Valayam, HMC member K Nanu master, V P Sasi എന്നിവർ സംസാരിച്ചു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ കവിത എസ് സ്വാഗതവും programme committee convener doctor Sineesh P നന്ദിയും പറഞ്ഞു.
വളരെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ അതിന്റെ ദേശീയ ദിനത്തിൽ ഇന്ന് ആചരിക്കുന്ന ഒരു ക്യാമ്പ് ആചരിക്കുന്നതിൽ എന്നെ ഉദ്ഘാടനം മുഖ്യാതിഥിയായി വിളിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് നാണുവേട്ടനാണ് വിളിച്ചത്. നാണുവേട്ടൻ യാദൃച്ഛികമായി ഇന്ന് ഹോസ്പിറ്റൽ കിടക്കുകയാണ്. നാട്ടിന്റെ ഒരു ഐശ്വര്യമാണ് ഈ ആയുർവേദ ഹോസ്പിറ്റൽ. അത് ജനങ്ങൾ എത്രത്തോളം വിലയിരുത്തുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകത്തിലുള്ള എല്ലാ ചരാചരങ്ങളും സുഖമായിരിക്കട്ടെ എന്ന് ഉള്ള ആപ്തവാക്യം. സനാതന പ്രായോഗിക ഉപനിഷത്ത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ആയുർവേദം.